ഒരു പ്രത്യേക വിഭാഗക്കാർ മാത്രം എന്നെ തെറി വിളിച്ച് രംഗത്ത് വരുന്നു. എന്താണ് ഈ പ്രത്യേക വിഭാഗം എന്ന് മുസ്ലിം സമുദായത്തിന് പറയാനുള്ള കാരണം?
നമ്മളും നോമ്പെടുക്കുന്നതാണ്, നമ്മളും അത്രയും ആ മാസത്തെ പുണ്യമായി കാണുന്ന ആൾക്കാരാണ്. അപ്പൊ എനിക്കറിയാം അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഒരാള് ആ വീഡിയോയെ മുന്നിൽ നിർത്തിക്കൊണ്ട് പരാതിപ്പെടാൻ തയ്യാറായി കഴിഞ്ഞാൽ ഹെലൻ ഓഫ് സ്പാർട്ടക്കെതിരെ വൺ ഫിഫ്റ്റി ത്രീ എ വകുപ്പ് പ്രകാരം കേസെടുക്കാനും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസിനെ അറസ്റ്റ് ചെയ്യാനുമുള്ള കാര്യങ്ങൾ ആ വീഡിയോയിലുണ്ട്.
ഹെലൻ ഓഫ് സ്പാർട്ട ലൈവിൽ വന്ന് വർഗീയം ഇങ്ങനെ പരത്തുകയാണ്.
ഈ പ്രത്യേക മതവിഭാഗക്കാർ എന്ന് പറയാനുള്ള കാരണം എന്താണ്?
പ്രത്യേക മതവിഭാഗക്കാരനൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് എപ്പോഴാ പറഞ്ഞത്? ഞാൻ നിങ്ങളോട് പറഞ്ഞു.
പറഞ്ഞിട്ടില്ല എന്ന് പറയില്ല, പറഞ്ഞിട്ടുണ്ട്.
ഞാൻ എപ്പോഴേ അല്ല പറയാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അവരെങ്ങനെ പറയാൻ പറ്റും? ഞാൻ ഞാൻ പറയാം, ഞാൻ ഇങ്ങനെ ഒരു മിനിറ്റ്, ഞാനൊരു കാര്യം ഞാനെങ്ങനെ പറയുന്നു, ഞാനൊരു മതത്തെ ആക്ഷേപിച്ചുകൊണ്ട് പറയുന്നു ഇന്ന മതം ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞു.
നമുക്ക് എല്ലാരും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല.
ഞാൻ ലൈവിന് ഷേ ഞാൻ അതല്ലായിരുന്നു ഉദ്ദേശിച്ചത്. നാളെ ഒരു ഇന്റർവ്യൂവിൽ ഇതേപോലെ ഇരിക്കുന്ന സമയത്ത് പറയുന്നു അതവരങ്ങനെ എടുത്തതാണ്, ഞാൻ എന്ത് ചെയ്യാനാണ്? അല്ല, ആ മതവിഭാഗങ്ങൾക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിലോ?
അതെ, അങ്ങനെ വേദനിച്ചിട്ടുണ്ടെങ്കിൽ അവരോടാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതൊന്നുമല്ല.
ഇത്തരം പ്രയോഗങ്ങൾ അവസാനിപ്പിച്ചുകൂടെ? ഇതൊക്കെ നല്ലതാണ്.
അല്ല, ഇനി ഇനി സോഷ്യൽ മീഡിയ എന്നല്ല, പബ്ലിക് ആണെങ്കിൽ എൻ്റെ അച്ഛനെയോ അമ്മയെയോ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കേട്ട് നിൽക്കൂല. അത് നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്.
അപ്പൊ അത്തരം പ്രയോഗങ്ങളിൽ നിന്ന് ഇനി മാറാൻ താല്പര്യപ്പെടുന്നുണ്ടോ?
ആ, താല്പര്യപ്പെടുന്നുണ്ട്.
തീർച്ചയായും. അല്ല, ഈ നായിൻ്റെ മോനെ എന്ന് വിളിക്കുന്ന ഒരു വിളി അത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടി കേൾക്കാൻ പാടുണ്ടോ?
സോ എൻ്റെ ഹെലൻ ഓഫ് സ്പാർട്ടൻ്റെ വീഡിയോസ് കുട്ടികൾ കാണാൻ പറ്റില്ല, പാടില്ലാത്തതാണെന്നുണ്ടെങ്കിൽ ആരും കാണരുത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ നായിൻ്റെ മോനെ എന്ന് വിളിക്കുമ്പോൾ, ഇത്രയും ഓപ്പണായി ചോദിക്കുമ്പോൾ, ഈ നായിൻ്റെ മോനെ എന്നുള്ള പദപ്രയോഗം ഉദ്ദേശിക്കുന്നുള്ളത് ആ വിളിച്ച ആളുടെ പിതാവിനെയാണ്, ആണോ?
ആ, ആണ് ആണ് തീർച്ചയായും.
ആ പിതാവ് നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇതുവരെ ടിക്ടോക്ക് വീഡിയോസിൽ പിന്നെ സുലഭമായിട്ടില്ലാത്ത എൻ്റെ അച്ഛനെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മിണ്ടാണ്ട് ഇങ്ങനെ കയ്യും കെട്ടി എന്നാ പൊക്കോ എന്നാ പൊക്കോ എന്ന് പറയാൻ എനിക്ക് പറ്റും.
അല്ലെങ്കിൽ ഒരാളെ കൊന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളെ തിരിച്ചു കൊല്ലുക എന്നുള്ള ഒരു അനുപാതത്തിലേക്കാണ് ഹെലൻ്റെ ചിന്താഗതി പോകുന്നുള്ളത്.
ഒന്നാമത് ഞാൻ ഇങ്ങനെയുള്ള ഇന്റർവ്യൂസ് ഒന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല, ഇത്ര ഇങ്ങനെ ആധികാരികമായിട്ട് സംസാരിച്ചിട്ടുള്ളത്.